വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Vadakkanchery. Contact nine eight four seven eight three zero five seven zero.
Vadakkanchery smart കൃഷിഭവൻ നാടിന് സമർപ്പിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. രണ്ട് കോടി രൂപ ചെലവഴിച്ച് മൂവായിരത്തി നാനൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ രണ്ട് നിലകളിലാണ് കൃഷിഭവന്റെ നിർമ്മാണം.
ഓഫീസ് മാത്രം സ്മാർട്ടായാൽ പോരാ, ഉദ്യോഗസ്ഥരും സ്മാർട്ടാകണമെന്ന് മന്ത്രി പറഞ്ഞു.
കൃഷിഭവൻ സ്മാർട്ടാവുക എന്ന് പറഞ്ഞാൽ നല്ല കെട്ടിടമായി. ഇനി സേവ്യർ വിചാരിച്ചിരിക്കുന്നത് ഇനിയും കമ്പ്യൂട്ടറോടെ കൊണ്ടുവച്ചാൽ ഉടനെ സ്മാർട്ടാവുമെന്നാണ്. ഞങ്ങൾ അങ്ങനല്ല കണക്ക് കൂട്ടിയത്. കെട്ടിടവും കമ്പ്യൂട്ടറും ഫർണിച്ചറും വരുന്നത് കൊണ്ട് മാത്രം കഥയില്ല, സേവനം സ്മാർട്ടാവണം. ഇവിടെ നിന്നുള്ള സേവനം സ്മാർട്ടാവുമ്പോൾ മാത്രമേ കൃഷിഭവൻ സ്മാർട്ടാവൂ. ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ വെക്കാൻ കഴിയും. ഇവിടുന്ന് സേവനം കിട്ടുന്നത് ശരിയല്ലാന്നുണ്ടെങ്കിൽ വല്ല കഥയുണ്ടോ? ഈ കെട്ടിടത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് കർഷകൻ വഴക്കും പറഞ്ഞ് തിരിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് വരുന്ന കർഷകന് എല്ലാ സഹായവും നൽകാൻ കഴിയുന്ന തരത്തിൽ, സേവനം നൽകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ്. രണ്ടാമതൊരു കാര്യം കൂടി ഞാൻ കണ്ടു, നല്ല റൂമൊക്കെ എല്ലാം ഉണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത് കൃഷി ഓഫീസർമാരെയും കൃഷി അസിസ്റ്റന്റുമാരെയും ബോർഡും ഒക്കെ വെച്ച് ഇരുത്താനുള്ള ഇടമല്ല ഇത്. കൃഷി ഓഫീസർമാരുടെയും അസിസ്റ്റന്റുമാരുടെയും സേവനം എവിടെയാണ് കിട്ടേണ്ടത്? ആഫീസിലല്ല, കൃഷിയിടങ്ങളിലാണ് അവരുടെ സേവനം കിട്ടേണ്ടത്. അവരുടെ സേവനം കൃഷിയിടത്തിൽ കിട്ടാൻ, കൂടുതൽ സമയം കിട്ടാൻ പാകത്തിൽ അവർക്കുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം.
കുമരനെല്ലൂരിലാണ് wadakkanchery സ്മാർട്ട് കൃഷിഭവൻ. ഫ്രണ്ട് ഓഫീസ്, വിള ആരോഗ്യ കേന്ദ്രം, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ എക്കോ ഷോപ്പ്, വിവിധ പരിശീലനങ്ങൾക്ക് പ്രത്യേക ഹാൾ, ഡിജിറ്റൽ ലൈബ്രറി എന്നിവ ഉൾപ്പെടുന്നതാണ് സ്മാർട്ട് കൃഷിഭവൻ. Xavier Chittilappilly M L A അധ്യക്ഷനായി. നഗരസഭാ chairman P N Surendran, K L D C chief engineer P K Shalini, ജില്ലാ കൃഷി officer E F Nimba Franco, Vadakkanchery block panchayat president K V Nafeesa, vice chairperson Sheela Mohan, M R Anoop Kishore, C V Muhammad Basheer, P R Aravindakshan, Swapna Sasi, A M Jameelabi, കൃഷി officer M N Dibin, councillor P N Vaishakh, മറ്റു കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരികൾ, ഉത്രാളിക്കാവ് പൂരം കമ്മിറ്റി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M gold and diamonds, manufacturers and wholesalers, Pallikulam road, Thrissur, Sultanpet road, Palakkad.